ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്.
നമസ്കാരം. നടി ഹണി റോസിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിൽ റിമാൻഡ് ചെയ്യപ്പെട്ട ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ കാക്കനാട് ജയിലിലാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ജയിലിലേക്ക് അദ്ദേഹത്തെ മാറ്റിയത്. ജാമ്യ ഹർജി തള്ളിയ Ernakulam judicial first class magistrate കോടതിയുടെ ഉത്തരവിൽ ഇന്ന് ജില്ലാ കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് ബോബിയുടെ അഭിഭാഷകൻ അറിയിച്ചു. 14 ദിവസത്തേക്കാണ് ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. വിധിക്ക് പിന്നാലെ തന്നെ ബോബി ചെമ്മണ്ണൂരിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുകയും ചെയ്തിരുന്നു. രക്തസമ്മർദ്ദം ഉയർന്നതിനെ തുടർന്നാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. അതേസമയം ബോബി ചെമ്മണ്ണൂർ ലൈംഗിക അതിക്രമം നടത്തിയത് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണ് എന്ന് കോടതി പറഞ്ഞു. പ്രതി സമാന കുറ്റകൃത്യം ആവർത്തിക്കുമെന്ന പ്രോസിക്യൂഷന്റെ വാദവും കോടതി അംഗീകരിച്ചു. പ്രതി സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തിയ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. ഇന്നലെ രാവിലെയാണ് ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ വൈകിട്ട് 8 മണിയോടെ കൊച്ചി സെൻട്രൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. വയനാട്ടിലെ റിസോർട്ടിൽ നിന്നാണ് ബോബിയെ കൊച്ചി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബോബിക്കായി മുതിർന്ന അഭിഭാഷകൻ രാമൻ പിള്ളയാണ് കോടതിയിൽ ഹാജരായത്. ഹണി റോസിന്റെ രഹസ്യമൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. മാപ്പ് പറയേണ്ട തെറ്റൊന്നും താൻ ചെയ്തിട്ടില്ല എന്നും ആരെയും അധിക്ഷേപിച്ചിട്ടില്ല എന്നും ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ ആവർത്തിച്ചു. ലൈംഗിക അധിക്ഷേപത്തിനും അതിക്രമത്തിനും ഭാരതീയ ന്യായ സംഹിതയിലെ 75(1), 4 വകുപ്പുകളും IT ആക്ടിലെ 6, 7 വകുപ്പും പ്രകാരമാണ് കേസെടുത്തത്. രൂക്ഷമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് കേസിൽ ബോബി ചെമ്മണ്ണൂരിന് കോടതി ജാമ്യം നിഷേധിച്ചത്. പരാതിക്കാരി പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ അഡ്വക്കേറ്റ് വാദിച്ചത്. എന്നാൽ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ഗുരുതരമായ കുറ്റമാണെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ഡിജിറ്റൽ തെളിവുകളടക്കം പരിശോധിക്കണമെന്നും ജാമ്യം നൽകരുത് എന്നും പരാതിയിൽ ഉന്നയിക്കുന്ന വീഡിയോ പരാതിക്കാരി തന്നെ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. എന്നാൽ ഈ ഘട്ടത്തിൽ വീഡിയോ കാണേണ്ട ആവശ്യമില്ല എന്നായിരുന്നു മജിസ്ട്രേറ്റിന്റെ മറുപടി. തനിക്കെതിരായ ആരോപണം വ്യാജമാണ് എന്നും ജാമ്യം ലഭിക്കാവുന്ന കുറ്റം മാത്രമേ തന്റെ പേരിലുള്ളൂ എന്നുമായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ വാദം. ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ ഒരു കഥാപാത്രത്തെ ഓർമ്മ വരുമെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ പരാമർശം. ബോച്ചയുടെ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനായി ഹണി റോസ് എത്തിയപ്പോഴാണ് സംഭവം നടന്നത്. ഉദ്ഘാടന ചടങ്ങിനെത്തിയ ഹണി റോസ് കടയിലെ നെക്ലസ് കഴുത്തിലണിഞ്ഞ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോഴായിരുന്നു ബോച്ചയുടെ ഈ ഒരു കുസൃതി. ഹണി റോസിനെ ബോബി ചെമ്മണ്ണൂർ ഒന്ന് കറക്കി.
നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത് എന്നായിരുന്നു ആദ്യത്തെ കമന്റ്. പിന്നാലെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തി ദേവിയെ ഓർമ്മ വരുമെന്നും ബോച്ചെ പറഞ്ഞു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പെരുമാറ്റമെന്നായിരുന്നു അധികം പേരുടെയും വിമർശനം. എന്നാൽ കുന്തി ദേവി പരാമർശത്തിന് ശേഷവും പരാതിക്കാരിയുമായി സൗഹൃദത്തിലായിരുന്നുവെന്നതിന്റെ തെളിവാണ് വീഡിയോ എന്ന് ബോച്ചയുടെ അഭിഭാഷകൻ വാദിച്ചു. ശരീരത്തിൽ സ്പർശിച്ചു എന്ന് പറയുന്നത് തെറ്റാണ് എന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. എന്നാൽ അതിനുശേഷവും ബോച്ചെ ഹണി റോസിനെ കുറിച്ച് മോശമായി പറഞ്ഞ കമന്റുകൾ കൂടി ഹാജരാക്കിയതോടെയാണ് ജാമ്യം നിഷേധിച്ചത്. ദൃശ്യങ്ങളിലേക്ക്.
മാത്രമല്ല വികാര വടിവൊത്ത, സോറി, ആകാര വടിവൊത്ത ഹണി റോസിനെ പോലെ. My dear friends, ഞാനും ഹണി റോസും ചേർന്ന് തലശ്ശേരി 18-ാം തീയതി രാവിലെ 11 മണിക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് സമീപമുള്ള ലക്സ് ബ്യൂട്ടി പാർലർ പ്ലേ ഫിറ്റ്നസ് അരീനയിൽ ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ ഓണർ എന്നോട് പറഞ്ഞു, ബോച്ചെ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്യുക, ഹണി റോസ് ജിം ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു സാധാരണ ആണുങ്ങളാണല്ലോ ജിം ഉദ്ഘാടനം ചെയ്യുക, മാത്രമല്ല ഞാനാണെങ്കിൽ ഒന്ന് രണ്ട് നമ്പറോ ഫൈറ്റോ എന്തെങ്കിലുമൊക്കെ ആക്ഷൻ കാണിക്കാലോ എന്ന് വിചാരിച്ചു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ ഓണർ വിചാരിച്ചിട്ടുണ്ടാവും അതിന്റെ കുട്ടൻസ് പിടികിട്ടി. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കൂട്ടാനും കൂടുതലുണ്ടെങ്കിൽ കുറയ്ക്കാനും, മാത്രമല്ല വികാര വടിവൊത്ത, സോറി, ആകാര വടിവൊത്ത ഹണി റോസിനെ പോലെ ഉള്ളൊരു സുന്ദരിയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനം നൽകുക എന്നതിന് വേണ്ടിയിട്ടായിരിക്കും ഹണി റോസ് ജിമ്മിൽ പോയിട്ട് പല നമ്പറുകളും കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ അടിപൊളിയാണ്. എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
ഒന്നുകൂടി ഒന്നുകൂടി വേണം.
പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷനില്.